വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ ന്യൂനമർദ്ദം വീണ്ടും ശക്തി പ്രാപിക്കും ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ മഴ ശക്തി പ്രാപിക്കും നാളെ ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തൃശ്ശൂർ മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു ഇന്നു മുതൽ വരുന്ന വ്യാഴാഴ്ച വരെ കേരളത്തിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുകയോ മരങ്ങളുടെ ചുവട്ടിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുതെന്നറിയിച്ചു നെഹ്റു ട്രോഫി വള്ളംകളി ദിനമായ ആഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച ആലപ്പുഴ ജില്ലയിലെ ചേർത്തല അമ്പലപ്പുഴ കുട്ടനാട് കാർത്തികപ്പള്ളി ചെങ്ങന്നൂർ മാവേലിക്കര എന്നീ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു